ചെറുകഥ: വക്കീലമ്മാവൻ. നാല് കുടുംബങ്ങൾ ഒന്നിച്ചു അന്നു രാവിലെ പതിനൊന്നര മണിക്ക് കൽക്കത്തക്കടുത്തുള്ള ബോട്ടാണിക്കൽ ഗാർഡനിൽ പിക്നിക്കിനായി വന്നു ചേർന്നിരുന്നു. എല്ലാവരും കൂടിയപ്പോൾ പന്ത്രണ്ട് പേർ. മടിയിൽ ഇരുത്താവുന്ന കുട്ടിയെ കൂട്ടാഞ്ഞാൽ മാത്രം. അമേരിക്കൻ കമ്പനിയുടെ മാനേജർ, അയാളുടെ ഭാര്യ, പതിനാറു വയസ്സായ മകൻ, പതിമൂന്ന് വയസ്സായ മകൾ, മടിയിൽ ഇരുത്താവുന്ന ചെറിയ കുട്ടി, കവയിത്രി, അവരുടെ വളരെ വെളുത്ത് വളരെ തടിച്ച് അല്പം കഷണ്ടി ബാധിച്ചു തുടങ്ങിയ ഭർത്താവ്. ഗവർമെന്റ് ഉദ്യോഗസ്ഥൻ, എപ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്നു ഭാര്യ, പത്രപ്രവർത്തകനായ അളിയൻ, പതിനെട്ടു വയസ്സായ മകൾ, ജൂനിയർ എഞ്ചിനീയർ അയാളുടെ ഭാര്യ. തണലും സൗകര്യവും നോക്കി ആദ്യം പുല്ലിൽ ഇരുന്നത് കവയിത്രിയുടെ ഭർത്താവാണ്. അയാൾ ഒരു വക്കീലായിരുന്നു. അന്ന് ഒരു മസ്ലിൻ ജുബ്ബയും പൈജാമയും ധരിച്ചിരുന്നു. "പാമ്പുണ്ടോ എന്ന് നോക്കിയിട്ടിരുന്നാൽ മതി," കവയിത്രി പറഞ്ഞു. "ഈ മരങ്ങളുടെ കീഴിലൊക്കെ മാളങ്ങൾ കാണാം. എന്നെ ഈ പാമ്പു കടിക്കില്ല. ഞാനൊരു പാമ്പിനെയും കടിക്കാൻ പോവുന്നില്ല," അയാൾ പറഞ്ഞു. "പാമ്പിനെ മനുഷ്യന്മാർ കടിക്കുമോ? " പതിമൂന്നു വയസ്സുകാരി ചോദിച്ചു. അവൾ വക്കീലിന്റെ അടുത്തു ചെന്നു തന്റെ നീലക്കുപ്പായം അല്പം പൊക്കി പുല്ലിൽ ഇരുന്നു. "പാമ്പിനെ മനുഷ്യന്മാർ കടിക്കുമോ? " അവർ വീണ്ടും വക്കീലിനോട് ചോദിച്ചു. "നീ വക്കീലമ്മാമനെ ഉപദ്രവിക്കാതെ ഇങ്ങോട്ടു വരൂ. ഇവിടെയിരുന്നു ബേബിയുടെ ഒപ്പം കളിക്കൂ," മാനേജരുടെ ഭാര്യ വിളിച്ചു പറഞ്ഞു. ബേബി എന്ന പേര് ഉച്ചരിക്കപ്പെട്ടപ്പോൾ മടിയിലിരിക്കുന്ന കുഞ്ഞ് തന്റെ നാലു പല്ലുകളും വെളിപ്പെടുത്തിക്കൊണ്ട് ചിരിച്ചു. "V V V V V," അവൻ പറഞ്ഞു. "ബേബി എവിടെ? " അവന്റെ അമ്മ ഉറക്കെ ചോദിച്ചു. "എന്റെ ബേബി എവിടെ? V V V V V," കുഞ്ഞ് തന്റെ സ്വന്തം നെഞ്ചത്ത് ഒരു വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവൻ വീണ്ടും ചിരിച്ചു. ഗവർമെന്റ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ കുഞ്ഞിന്റെ നാട്യങ്ങൾ കണ്ട് കുറേ ചിരിച്ചു. ഒടുവിൽ അവരുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. "കുറച്ച് ചായ കഴിക്കുക," മാനേജർ പറഞ്ഞു. "എന്തു പറയുന്നു ഭാരതി? " അയാളുടെ ഭാര്യ അത് കേട്ടിട്ടില്ലെന്നു നടിച്ചു. വീണ്ടും നിന്റെ കുഞ്ഞിനോട് ചോദിച്ചു. "എന്റെ ബേബി എവിടെ? എന്റെ പൊന്നു ബേബി എവിടെ? " അവരുടെ മൂത്തമകൻ മുഖം ലജ്ജ കൊണ്ട് തുടുത്തു. ഗവർമെന്റ് ഉദ്യോഗസ്ഥന്റെ സുന്ദരിയായ മകൾ അല്പം അനുകമ്പയോടെ തന്റെ നേർക്കു നോക്കുന്നുവെന്ന് അവന് തോന്നി. അമ്മയ്ക്കെന്തുകൊണ്ട് കുറച്ചുകൂടി അന്തസ്സിൽ പെരുമാറിക്കൂടാ? എപ്പോഴും കുട്ടിയെ കൊഞ്ചിക്കൽ തന്നെ. ബാക്കിയുള്ളവരൊക്കെ എന്തു വിചാരിക്കും? പതിനെട്ടു വയസ്സായ സുന്ദരി ഒരു ചെറിയ ക്യാമറയുമെടുത്ത് വടക്കോട്ടു നടന്നു തുടങ്ങി. "നീ എങ്ങോട്ടാണ് പോവുന്നത് ഷീല? " അവളുടെ അമ്മ ചോദിച്ചു. "ഫോട്ടോ എടുക്കാൻ പറ്റിയ വല്ല കാഴ്ചകളുമുണ്ടോയെന്നന്വേഷിക്കാൻ."
ആകട്ടെ, അവൾ പറഞ്ഞു. പതിനാറു വയസ്സുകാരൻ. അവളെ അനുഗമിക്കുവാൻ കലാശാലയമോഹം തോന്നി. പക്ഷേ അയാളുടെ അച്ഛൻ അപ്പോൾ പറഞ്ഞു, "ഉണ്ണീ, ആ കോട്ട തുറന്ന് സ്റ്റൗ എടുത്ത് പുറത്തു വയ്ക്കൂ. ഞാനെടുത്തു വയ്ക്കാം. കുട്ടിയെ പിടിച്ചാൽ മതി. " മാനേജരുടെ ഭാര്യ പറഞ്ഞു. "കുട്ടിയെ ഇങ്ങോട്ടു തന്നോളൂ. " ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ പറഞ്ഞു. പക്ഷേ കുട്ടി അവരുടെ നീട്ടിയ കൈകളും പരന്ന മുഖവും കണ്ടയുടനെ മുഖം തിരിച്ച് അമ്മയുടെ കഴുത്തിൽ മുറുക്കിപ്പിടിച്ചു. "ഞാനെടുക്കാം, പക്ഷേ എന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവില്ല. " കവയിത്രി പറഞ്ഞു. അവർ ഇരുന്നിടത്തുനിന്നും എഴുന്നേൽക്കാതെ രണ്ടു കൈകളും നീട്ടിക്കൊണ്ട് നാവിന്റെ അറ്റം കൊണ്ട് ചില മൃദുശബ്ദങ്ങളുണ്ടാക്കി. "നിനക്ക് കുട്ടിയെ എടുത്തുകൂടേ? " എഞ്ചിനീയറുടെ ഭാര്യ ചോദിച്ചു. "കുട്ടികളെ എടുക്കാൻ പഠിച്ചുവെക്കുകയാണ് നല്ലത്, നളിനീ. " ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ പറഞ്ഞു. നളിനി എന്നു പേരുള്ള ചെറുപ്പക്കാരി തന്റെ വായ് പൊത്തിക്കൊണ്ട് കുലുക്കിച്ചിരിച്ചു. തന്റെ കേടുവന്ന പല്ലുകൾ പുറത്തുകാണിക്കുവാൻ അവൾക്ക് നല്ല മടിയായിരുന്നു. "ഞാൻ ചായ ഉണ്ടാക്കാം. " അവൾ പറഞ്ഞു.